എൻ്റെ പേര് സാജൻ, ഇതെൻ്റെ ഭാര്യ, ഇത് എൻ്റെ മോള്. ഞങ്ങൾ പാറു എന്ന് വിളിക്കും.
എല്ലാവരും ഇന്നത്തെ കാലത്ത് വാർക്കൽ വീട് തിരക്കി പോകുമ്പോഴത്തേക്ക് എന്തുകൊണ്ടൊരു ഓട് വീട് വെച്ച് കൂടാ എന്നൊരാശയത്തിന് PADINJATTINI എനിക്കൊരു ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
അങ്ങനെ അങ്ങനെയാണ് ഗംഭീരമായ ഈ ഓട് വീട് ഇവിടെ ഉണ്ടായത്. ചേർത്തല മാക്കേക്കടവിലെ സാജനും കുടുംബത്തിനും വീടുണ്ടായിരുന്നില്ല. ഉള്ള ഒരു ചെറിയ പ്ലോട്ടിനാവട്ടെ റോഡ് സൗകര്യവും ഉണ്ടായിരുന്നില്ല. കഷ്ടിച്ച് ഒരാൾക്ക് നടക്കാവുന്ന ചെറുവഴിയിലൂടെ സർവ്വസാമഗ്രികളും എത്തിച്ച് സുന്ദരമായ അവരുടെ സ്വപ്നം ഇവ്വിധം സാർത്ഥകമാക്കി. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ നിർമ്മാണ ചെലവ്. എ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയാണ് വീട്. ഫ്രണ്ടേജ് കുറഞ്ഞ സ്ഥലമാണ്. ഉള്ള സ്ഥലത്ത് മികച്ച ഒരു സിറ്റ് ഔട്ട് തരപ്പെടുത്തിയിട്ടുണ്ട്.
വീടിൻ്റെ മേൽക്കൂര.
ആകമാനം ഡ്രസ്സ് ചെയ്ത് പഴയ ഓട് പാകി ചെറിയ തൂളിമാനവും നൽകി. പഴയ ഇവരുടെ ഷെഡ് പൊളിച്ചപ്പോൾ ബാക്കിയായ പൈപ്പുകളും ഓടുമൊക്കെ ഇതിനുപയോഗിച്ചു. തികയാതെ വന്നത് മാത്രമാണ് പുതുതായി വാങ്ങിയത്. സിറ്റൗട്ടിലെ രണ്ട് തൂണുകളിലും ടെക്സ്ചർ വർക്ക് ഒന്നും ചെയ്യാതെ പെയിന്റ് കൊണ്ട് മാത്രം ഡിസൈൻ നൽകിയിരിക്കുന്നു. വീട് നിർമ്മിക്കുമ്പോൾ പല ആളുകളെയും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് റോഡ് ഫ്രണ്ടേജ് ഇല്ല എന്നുള്ളത്. എന്നാൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തി തരികയാണ് സാജനും കുടുംബവും. ഈ വീടിൻ്റെ വടക്കേ മുറ്റത്ത് ഒരു ഷീറ്റ് പ്രൊജക്ഷൻ നൽകി അവിടെ ഒരു വർക്കിംഗ് കിച്ചണും തരപ്പെടുത്തിയിരിക്കുന്നു. ഇതുപോലുള്ള ചെറിയ വീടുകൾ പണിയെല്ലാം പൂർത്തിയാക്കി ഇങ്ങനെ കാണുന്നത് വളരെ സന്തോഷമാണ്. മറ്റുള്ളവർക്ക് ഇതൊരു മാതൃകയുമാണ്. ഇങ്ങനെയാണ് സാമാന്യം നീളമുള്ള ഈ വരാന്തയുടെ കാഴ്ച. വരാന്തയുടെ മുകൾ വശം പി വി സി കൊണ്ട് ഫോൾ സീലിംഗും നൽകിയിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ടൈലുകളാണ്. സ്ക്വയർ ഫീറ്റിന് മുപ്പത്തിയെട്ട് രൂപ വിലയേ ഉള്ളൂ. സുന്ദരമായി അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഗൃഹനാഥനായ സാജനും തൻ്റെ സുഹൃത്തുക്കളും ചേർന്നാണ് വീടാകമാനം ടൈൽ വിരിച്ചത്. സിറ്റൗട്ടിൻ്റെ മുൻഭാഗത്ത് മഴ കൊള്ളാതിരിക്കാനായി ഒരു റെയിൻ ഗാർഡും സെറ്റ് ചെയ്തിരിക്കുന്നു. ആദ്യം ഒരാൾക്ക് കോൺട്രാക്റ്റ് നൽകിയെങ്കിലും പിന്നീട് ഇതൊഴിവാക്കി ദമ്പതികൾ തനിയെ വീട് പണി പൂർത്തിയാക്കുകയായിരുന്നു. ഭാര്യാഭർത്താക്കന്മാരുടെ വീട്ടുകാരും നാട്ടുകാരും അതുപോലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളികളായി. രണ്ട് ബെഡ്റൂമുകളും ഹാളും വർക്കിംഗ് കിച്ചണും ഓപ്പൺ കിച്ചണും ടോയ്ലറ്റും ഒക്കെ ചേർന്ന അതിഗംഭീരമായ ഒരു വീടാണിത്. ഉള്ള സൗകര്യങ്ങളിൽ വീട്ടുകാരുടെ ബജറ്റിനൊത്ത് നിർമ്മിച്ച ഒരു വീട്. മുന്നിലെ ഈ വാതിലും ജനലുകളും അടുക്കളയുടെ ഡോറും എല്ലാം ചേർത്ത് ആകെ പതിനയ്യായിരം രൂപയാണ് ചിലവ് വന്നത്. നിരവധിയായ PADINJATTINIയുടെ കാഴ്ചക്കാരിൽ ഒരാളാണ് നീതു. അവർ തന്നെ നമുക്കായി വാതിലും തുറന്നു തരുന്നു. നമുക്ക് ഒരുപാട് ഇഷ്ടമാവുന്ന ആംബിയൻസിൽ ഒരു വിശാലമായ സിറ്റിംഗ് കം ഡൈനിങ് ഹാളാണ് ആദ്യം കാണുക. സുഹൃത്തുക്കൾ വന്നാൽ ഇരിക്കാനായി ഒരു സോഫയും ദിവാനും അറേഞ്ച് ചെയ്തിരിക്കുന്നു. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിനകത്ത് രണ്ട് ബെഡ് സ്പേസ് ആണുള്ളത്. കഴിയുമെങ്കിൽ വീട് പണി കോൺട്രാക്റ്റ് നൽകാതെ ഇതുപോലെ സ്വന്തമായി ചെയ്യിപ്പിച്ചെടുക്കണമെന്നാണ് കാഴ്ചക്കാരോട് നീതുവിന് പറയാനുള്ളത്. ഒരല്പസമയവും വീട് പണിയെക്കുറിച്ച് ചെറിയ ഒരു ധാരണയും ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ഇവിടെ ഈ സിറ്റിങ്ങിലിരുന്നാൽ ടി വി ആസ്വദിക്കുകയും പുറത്തെ കാറ്റിൽ ഇളവേൽക്കുകയും ചെയ്യാം. വീട്ടിലാകമാനം മേഘക്കീറുകളുടെ നിറത്തിന് സമാനമായ നീല ടൈലുകളാണ് പാകിയിരിക്കുന്നത്. ടൈല് വാങ്ങുന്നതിനും പണിക്കുമായി ചെലവായ തുക അറുപതിനായിരം രൂപയാണ്. തെക്കേ അറ്റമുള്ള ഒരു ബെഡ്റൂമിൻ്റെ ഭിത്തിമേലാണ് ടി വി യൂണിറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ, അടുക്കള, അതുപോലെ ഹാൾ എന്നീ ഭാഗങ്ങളിൽ നിന്നൊക്കെയും ടി വി ആസ്വദിക്കാനും കഴിയും.
വീട്ടിലെ ഹാളിൻ്റെ മുകൾ വശം ഇങ്ങനെ തേൻ നിറത്തിലാണ് കാണുക. പി വി സി ഷീറ്റുകൾ കൊണ്ട് ഫോൾ സീലിംഗ് ചെയ്തതാണ്. ടൈൽ പണിയില്ലാത്ത ഒഴിവ് സമയങ്ങളിൽ ഒരു ചെണ്ടമേള യൂണിറ്റിലും സാജൻ ജോലി നോക്കുന്നു. ഡൈനിങ് സ്പേസിൽ നിന്ന് അകത്തളം ഇങ്ങനെ കാണാനാകും. ഒരു ചെറു കുടുംബത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒത്തിണക്കിയാണ് വീടിൻ്റെ നിർമ്മാണം. ബെഡ്റൂമിനും അടുക്കളയ്ക്കും ഇടയിലായി ഡൈനിങ് ഏരിയ. മാർക്കറ്റിൽ അന്വേഷിച്ചപ്പോൾ ഡൈനിങ് ടേബിളിന് താങ്ങാനാവാത്ത വിലയായിരുന്നു. അങ്ങനെയാണ് പഴയ വീടിൻ്റെ പൈപ്പ് കൊണ്ട് സുദൃഢവും സുന്ദരവുമായ ഈ ഊൺമേശ നിർമ്മിച്ചെടുത്തത്. ആകെ ചിലവ് വന്ന തുക മൂവായിരം രൂപയാണ്. പളുങ്ക് കല്ലുകൾ വാങ്ങുന്നതിന് മുന്നൂറ് രൂപ ചിലവായി. ഒരു ഇരട്ടപ്പാത്തി ജനലിൻ്റെ പശ്ചാത്തലത്തിൽ ഊൺമേശ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. പഴയ സാധനങ്ങൾ ആക്രിക്കാർക്ക് കൊടുക്കാതെ ഇவ்விധം ഉപയോഗിക്കുന്നതാണ് നന്നാവുക. ഡൈനിങ്ങിനടുത്തായി ഒരു തട്ടിൻപുറത്ത് ഭഗവാൻ കൃഷ്ണൻ്റെ രൂപവും കാണാം. ഇനി വാഷ് ഏരിയയുടെയും കോമൺ ടോയ്ലറ്റിൻ്റെയും കാഴ്ചകളാണ്. ഇരുമുറികളുടെയും നടുവിലായി ഇവ രണ്ടും ഒരുക്കിയിരിക്കുന്നു. ഒരു മിറർ അറ്റാച്ച്ഡ് വാഷ് കൗണ്ടർ, വെളുത്ത നിറമുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കീഴ്ഭാഗത്ത് ഒരു ചെറിയ സ്റ്റോറേജും തരാക്കിയിരിക്കുന്നു. ആകെ രണ്ട് മുറികളും മൂന്ന് ആളുകളുമാണ് വീട്ടിൽ. എല്ലാവർക്കുമായി ഒരു കോമൺ ടോയ്ലറ്റ്. ഇതേ വേണ്ടൂ എന്നതാണ് സത്യം. ബാത്റൂമിൻ്റെ ഡോറിനും വാഷ് കൗണ്ടറിനും സ്റ്റോറേജിനുമൊക്കെയായി തുച്ഛമായ പൈസയാണ് ചിലവ് വന്നത്. വീട് നിർമ്മിക്കും മുമ്പ് ആദ്യം പരിചയപ്പെടേണ്ടതും സംസാരിക്കേണ്ടതും അമ്മാതിരി ഒരു വീട് നിർമ്മിച്ച ഗൃഹനാഥനെയാണ്. സാജൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്ത് സംശയവും നിങ്ങൾക്ക് ഏത് സമയത്തും വിളിച്ചു ചോദിക്കുകയുമാവാം. വീട് നിർമ്മാണം വളരെ ചെലവേറിയ ഒരു കാലമാണ്. നന്നായി ശ്രദ്ധിച്ചാൽ, ഇതുപോലെ ബുദ്ധിപരമായി ചിന്തിച്ചാൽ മികച്ച ചെറു വീടുകൾ നിർമ്മിച്ചെടുക്കാനാവും. ഇവിടെയുള്ള ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. അന്ധമായി മറ്റുള്ളവരെ അനുകരിച്ച് നശിക്കാതെ കയ്യിലുള്ള തുക കൊണ്ട് നമുക്ക് ആവശ്യമുള്ളത്ര വലിപ്പത്തിൽ വീടുണ്ടാക്കുക എന്ന സന്ദേശമാണ് ഈ വീട് നമുക്ക് നൽകുന്നത്. ലളിതമായ കർട്ടൻ വർക്കുകളും മികച്ചത് എന്നാൽ വളരെ ചിലവ് കുറഞ്ഞ ഫോൾ സീലിങ്ങും അതുപോലെ ഏറ്റവും കുറഞ്ഞ ഫർണിച്ചറുകളുമൊക്കെയാണ് ഈ വീടിൻ്റെയും ഈ മുറിയുടെയും ഭംഗി. നമുക്കിന്ന് ലഭ്യമായതിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ ഫോൾ സീലിംഗ് ആണ് പി വി സി പാനലിംഗ്. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വസ്ത്രങ്ങളും മറ്റും അടുക്കി വെക്കാനായി മികച്ച ഒരു സ്റ്റോറേജും ഇവിടെ തരപ്പെടുത്തിയിരിക്കുന്നു. എത്ര ചെറുതെങ്കിലും ബെഡ്റൂമുകൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനം കാറ്റും വെളിച്ചവും സമൃദ്ധമായ വായു സഞ്ചാരവുമാണ്. ഇനി രണ്ടാമത്തെ മുറിയുടെ കാഴ്ചകൾ. ഗ്രാമങ്ങളിലെ ആളുകൾ എത്ര സുന്ദരമായാണ് വീടുകൾ നിർമ്മിച്ചെടുക്കുന്നത് എന്ന് കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ചാനലിൽ പ്രദർശിപ്പിക്കുന്ന വീടുകളും ആശയങ്ങളുമൊക്കെ ആളുകളെ സ്വാധീനിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷവുമുണ്ട്. ബെഡ്റൂമുകളുടെ വാതിലുകളെല്ലാം അക്കേഷ്യ എന്ന മരത്തിൻ്റെ തടിയിൽ നിർമ്മിച്ചെടുത്തതാണ്. നല്ല ക്രോസ് വെന്റിലേഷനുള്ള രണ്ടാമത്തെ മുറി പരിചയപ്പെടുക. റോഡ് ഫ്രണ്ടേജ് ഇല്ല, വഴിയില്ല എന്ന് പരിതപിക്കാതെ ഇവരെ പോലെ ചിന്തിക്കുന്നതാണ് ബുദ്ധി. ഏറ്റവും വലിയ കഷ്ടപ്പാടിനൊടുവിലാണ് മികച്ച പാർപ്പിടങ്ങൾ ഉയർന്നു പൊങ്ങുന്നത് എന്ന കാര്യം വിസ്മരിക്കരുത്. ഇനിയും ഇനിയും ഇമാതിരിയുള്ള ചെറുവീടുകൾ ഉയർന്നു വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. വീണ്ടും ഊണുമുറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓപ്പൺ കിച്ചൺ സമ്പന്നർക്ക് മാത്രം എന്ന ചിന്ത ഇവിടെ മാറ്റിയിരിക്കുന്നു. എത്ര സുന്ദരമാണ് ഈ കിച്ചൺ സ്പേസ് എന്ന് കാണുക. ഉള്ളതുകൊണ്ട് എല്ലാം ചേർത്ത് വെച്ചാണ് വീടിൻ്റെ നിർമ്മാണം. ഒരു വീട് ആളുകൾക്ക് എത്ര വലിയ സ്വപ്നമാണ് എന്ന് ഇവിടെ വന്നപ്പോൾ ബോധ്യമായി. ഡൈനിങ് ടേബിളിനും കിച്ചനും ഇടയിലായി ഒരു കൗണ്ടർ, അതുപോലെ എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു കിച്ചൺ ക്യാബിനറ്റ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം.
വർക്കിംഗ് കിച്ചണിലേക്കും പുറത്തേക്കും തുറക്കുന്ന രണ്ട് ജനലുകളും ഈ അടുക്കളയിലുണ്ട്. കബോർഡ് വർക്കുകൾ ഇനിയും തീരാനുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചമായാൽ കബോർഡുകൾ വരവായി. എന്നാൽ അത്യാവശ്യമുള്ളതെല്ലാം കൊണ്ട് സമൃദ്ധമാണ് കിച്ചൺ. കിച്ചൺ ക്യാബിനറ്റിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഇട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ താഴെയും മുകളിലും കബോർഡുകൾ പിടിപ്പിക്കാനുള്ള സ്പേസും ഒഴിച്ചിട്ടിരിക്കുന്നു. കിച്ചൺ വാളിൽ ആകമാനം ഗ്രേ നിറമുള്ള ഒരു ടൈലും ഒട്ടിച്ചിട്ടുണ്ട്. അത്യാവശ്യ സാധനങ്ങളും ഡപ്പികളുമൊക്കെ അടുക്കി വെക്കാനായി ചില്ലുകൊണ്ട് ഒരു തട്ടും ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നു. കൗണ്ടറിന് മുകൾ ഭാഗത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആമസോണിൽ നിന്നും ഗൃഹനാഥ വാങ്ങിയ തൂക്കുവിളക്കുകൾ കാണാം. മെയിൻ കിച്ചണിൽ നിന്നും ഒരു എൻട്രി വർക്കിംഗ് കിച്ചണിലേക്ക് നൽകിയിരിക്കുന്നു. പ്രധാന കെട്ടിടത്തിൻ്റെ തുടർച്ചയായി ഷീറ്റ് പ്രൊജക്ഷൻ ചെയ്ത വർക്കിംഗ് കിച്ചണാണ്. ഇമാതിരി ഒരു അടുക്കള നിങ്ങൾക്കിഷ്ടമാണോ? ഇതുപോലെ ഒന്നിൽ നിന്ന് പെരുമാറാൻ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ചെയ്യുക. ചുറ്റിനും തുറസായ നെറ്റ് കൊണ്ട് വേലി പാകിയിരിക്കുകയാണ്. വിറകടുപ്പിനും അതുപോലെ ഗ്യാസ് അടുപ്പിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അടുപ്പിൻ്റെ പാതകമെല്ലാം ചൂടിനെ പ്രതിരോധിക്കുന്ന ടൈലുകൾ കൊണ്ട് ബന്ദോബസ്താക്കിയിട്ടുമുണ്ട്. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ വെക്കുവാനുള്ള സൗകര്യവും ഈ കിച്ചണിൽ ഏർപ്പാട് ചെയ്തിരിക്കുന്നു. അത്യാവശ്യമുള്ള പാത്രങ്ങളും മറ്റും അടുക്കി വെക്കുവാനുള്ള റാക്കുകളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും ഉണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. നിങ്ങൾ അടുക്കളകൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ സെമി ഓപ്പണായി നിർമ്മിക്കുന്നതാവും നന്നാകുക. ഇവിടെ പുറത്തേക്ക് ഒരു എൻട്രിയും നൽകിയിരിക്കുന്നു.
ഞങ്ങളുടെ പുതിയ വീടാണ്. ഞങ്ങളിതിനു മുമ്പ് ഒരു ഷെഡിലാണ് ഇവിടെ താമസിച്ചിട്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങളൊരു പതിമൂന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ പണിതൊരു വീടാണ്.
പുതിയ വീടാണ്. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അത്. ഇപ്പോൾ അത് സാധിച്ചു കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാ- ഞാനിപ്പോൾ ഈ പെര പണിയുന്നതിനേക്കാളും മുന്നേ തൊട്ട് ഈ ഒരു ചാനലിൽ കാണുന്നതാണ്. ഞാൻ എൻ്റെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ഓട് വീട് വെക്കുമ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു വീഡിയോസ് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഒന്നും കൂടെ ഒരു ആത്മവിശ്വാസം കൂടുവാണ്. ആ ഒരു വീഡിയോസിലൂടെ എനിക്കൊരു ഇതായിരുന്നു, ഒരു പ്രചോദനമായിരുന്നു. എല്ലാവരും.
വീടിൻ്റെ പ്ലാൻ കാണുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.